വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ പോയത് ഗ്ലാം ടൈം സ്റ്റുഡിയോ ഫാമിലി സലൂണിലാണ്. ഇത് കൊട്ടിയത്ത് മയനാട് റോഡിലാണ്, സെക്കൻഡ് ഫ്ലോറിലാണ്. അപ്പോൾ നമ്മൾ ഷോപ്പിന്റെ ഫ്രണ്ടിൽ ചെന്നു. ഫ്രണ്ടിൽ ചെന്നപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ആംബിയൻസ് ഫീൽ ചെയ്തു. ഒരു വണ്ടർഫുൾ വൈബായിരുന്നു ഫ്രണ്ടിൽ തന്നെ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറേ നല്ല നല്ല ഫോട്ടോകളും വീഡിയോസൊക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ റിസപ്ഷനിലാണ് പോയത്. റിസപ്ഷനിൽ കയറിയപ്പോൾ തന്നെ അവിടെ റിസപ്ഷനിസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അവരുടെ അടുത്ത് കാര്യങ്ങളെല്ലാം ചോദിച്ചതിന് ശേഷം നമ്മൾ റിസപ്ഷനിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തതിന് ശേഷം റിസപ്ഷൻ നല്ലൊരു ആംബിയൻസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ റിസപ്ഷനിൽ വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കയറിയത് ഹെയർ കട്ടിംഗ് റൂമിലാണ്. ഹെയർ കട്ടിംഗ് റൂമിൽ കയറിയപ്പോൾ തന്നെ വളരെ മനോഹരമായ ഒരു ആംബിയൻസാണ് ഫീൽ ചെയ്തത്. അങ്ങനെ ഹെയർ കട്ട് ചെയ്യുന്ന ബ്രോയോട് നമ്മൾ ഇതേ രീതി കട്ട് ചെയ്ത് തരണമെന്ന് പറഞ്ഞു. അതേ രീതിയിൽ തന്നെ ബ്രോ വളരെ മനോഹരമായിട്ട് നമുക്ക് ഹെയർ കട്ട് ചെയ്ത് തന്നു. അതുകൂടാതെ തന്നെ നമ്മൾ അവിടെ ഫേഷ്യലും ചെയ്തു. അടിപൊളി ഫേഷ്യലിംഗ് ആയിരുന്നു. അടിപൊളിയായിട്ട് ഹെയർ കട്ട് ചെയ്തു. ഹെയർ കട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഹെയർ നല്ല രീതിയിൽ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഹെയർ കട്ട് ചെയ്തത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഒരു വണ്ടർഫുൾ ആംബിയൻസ് ആയിരുന്നു ഷോപ്പിനുള്ളിൽ. അപ്പോൾ നിങ്ങളെല്ലാവരും ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഹെയർ കട്ടിങ്ങിനും ഫേഷ്യലിനും വേണ്ടി അടിപൊളി വണ്ടർഫുൾ വൈബാണ്. അപ്പോൾ ഗ്ലാം ടൈം സ്റ്റുഡിയോ, കൊട്ടിയം.